ഇന്ന് ഒരു വെറൈറ്റി കറിയുടെ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ ചിക്കൻ കുറുമ, vegetable കുറുമ, അതല്ലാതെ ബീഫ് വെച്ചിട്ടുള്ള കുറുമ, അങ്ങനെ പല തരത്തിൽ നമ്മൾ കുറുമകൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ. പക്ഷെ ഞാൻ ഈ ഒരു റെസിപ്പി കഴിച്ചിട്ടില്ല കേട്ടോ. ഞാനൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഈ ഒരു കറി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് കേട്ടോ. നമ്മുടെ തക്കാളി കുറുമയാണിത്. നമ്മുടെ tomato വെച്ചിട്ട് ഒരു അടിപൊളി കുറുമ, സൂപ്പർ ടേസ്റ്റാട്ടോ. എന്തിൻ്റെ കൂടെ ആയാലും, വെള്ളയപ്പത്തിൻ്റെ കൂടെ ആയാലും റൈസിൻ്റെ കൂടെ ആയാലും എന്ത് ഏത് ഇതിൻ്റെ കൂടെ ആയാലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കുറുമയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ സൈസ് തക്ക സവാള എടുത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് നാല് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പഴുത്തതും അധികം പുളിയില്ലാത്തതുമായ ഒരു നാല് വലിയ സൈസ് തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഏലക്ക, നമ്മുടെ പട്ടയുണ്ടല്ലോ അത്, പിന്നെ കറയാമ്പ് അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കയും പട്ടയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. സവാളയൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് ഇത്തിരി ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകും കൂടി നടുകെ കീറിയത് വേണം, കാരണം നന്നായി ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ എരിവ് കംപ്ലീറ്റ് ആയിട്ട് അതിലിറങ്ങും കേട്ടോ. അപ്പോൾ അത് വേണ്ട, നന്നായിട്ട് രണ്ട് പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇതിൽ ഇട്ട് കൊടുക്കരുത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നമ്മൾ നേരിയ രീതിയിലൊന്ന് ബ്രൗൺ കളറാവുമല്ലോ, ആ ഒരു നന്നായിട്ട് ഉടഞ്ഞു വരണ്ട, എന്നാലും ഒന്ന് ഒന്ന് വാടി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവാളയൊക്കെ ഒന്ന് വാടി വരാനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റി ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത്തിരി നേരം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ തക്കാളിയിലേക്കൊന്ന് ചൂട് കയറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം, പച്ച തക്കാളി എടുക്കരുത്. ഞാനിപ്പം നല്ല വലുപ്പത്തിലുള്ള രണ്ട് നാല് തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് തേങ്ങയുടെ രണ്ടാം പാലോട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആ തക്കാളിയൊക്കെ ഒരു ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കുറുമയും കൂടെയാണ് കേട്ടോ. അധികം അധികം എരിവുകളൊന്നും ഇല്ലാത്തതാണല്ലോ. അപ്പോൾ അവർ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം ഈ ഒരു ഇതുപോലുള്ള റെസിപ്പികൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്നാം പാലെടുത്ത് വെച്ചിട്ടുണ്ട് ഞാനിവിടെ. ആ ഒന്നാം പാലിലേക്ക് ഇത്തിരി കോൺഫ്ലവർ, അതായത് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ കാഷ്യൂ ഒരു ഒരു അഞ്ചാറ് പീസ് കാഷ്യൂ അതും കൂടെ അരച്ചിട്ട് അതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളപ്പിക്കരുത്, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. അതും ഇതിൽ കോൺഫ്ലവർ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അടി പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒന്ന് ചൂട് കയറിയതിന് ശേഷം നമുക്ക് നമ്മുടെ നാടൻ കറിവേപ്പില ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കുക. എന്നാലേ അതിൻ്റെ ആ ഫ്ലേവർ നന്നായിട്ട് വരത്തുള്ളൂ. ഈ ഒരു ടൈമിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടുണ്ട്, തിളപ്പിക്കാനേ പാടില്ല. കറിവേപ്പില വിതറി കൊടുക്കുക. പിന്നെ നമ്മുടെ ഒരിത്തിരി വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും അതിൻ്റെ മുകളിലേക്ക് തൂകി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നല്ല ഒരു മണവും ഉണ്ടാവും, നല്ല സ്മെല്ലായിരിക്കും. ആ കറിവേപ്പിലയുടെയും ആ വെളിച്ചെണ്ണയുടെ ഒക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പം സൂപ്പർ റെസിപ്പി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടേസ്റ്റ് എനിക്ക് ഉള്ള ഒരു കുറുമ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്, നല്ലോണം കുറുകിയിരിക്കുന്നുണ്ട്, നല്ല സ്മെല്ലും വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.